ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ സഞ്ചാരികളുടെ ഇഷ്ട ലൊക്കേഷനായ മുതലമട റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടാ. അപ്പോൾ ഗൈസ്, ഈ കാണുന്നത് പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലുള്ള ട്രെയിനിൻ്റെ എഞ്ചിനാണ് കേട്ടാ. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ കാണുന്ന വലിയൊരു കൊടിമരാണ് കേട്ടാ. അങ്ങനെ ഞാൻ രാവിലെ അഞ്ച് മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തിന് കേട്ടാ. അങ്ങനെ നമ്മളെ സാരഥി ഇട നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രെയിനിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടാ. ഇതിൻ്റെ ഡോറൊന്നും ഓപ്പൺ ആയില്ല. അപ്പോൾ ഗൈസ്, ലൈറ്റൊക്കെ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു വണ്ടി തിരുച്ചെന്തൂർ എക്സ്പ്രസ് ആണ് കേട്ടാ. ഇത് ആറ് പത്തിനാണ് പാലക്കാട് നിന്ന് എടുക്കുന്നത്. മുതലമടയിലെത്തുമ്പോൾ ആറ് അമ്പതിനാണ് മുതലമടയിലെത്തുക കേട്ടാ. അപ്പോൾ ഗൈസ്, ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് മുതലമടയിലേക്ക് പാലക്കാട് നിന്ന് മുതലമടയിലേക്ക് മുപ്പത് രൂപയാട്ടാ. അപ്പോൾ ഗൈസ്, ആറ് പത്തിന് തിരുച്ചെന്തൂർ എക്സ്പ്രസ് പാലക്കാട് നിന്ന് യാത്ര ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രെയിനിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കാണാൻ കഴിയും കേട്ടോ. മഴക്കാലം വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ പുതുനഗരം എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ എത്തിയിരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ മുതലമട റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പം തന്നെ ആൽമരം കാണാൻ കഴിയും. അപ്പോൾ ഈ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് പേര് മാത്രമേ ഈ ഒരു വണ്ടിയിൽ കയറാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ബോട്ടിൽ മലയാളത്തിൽ അതുപോലെ തന്നെ തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് അങ്ങനെ എല്ലാ ലാംഗ്വേജിലും എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ മുതലമട റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. അപ്പോൾ ഒരുപാട് സിനിമകൾക്ക് ജീവൻ കൊടുത്ത ഒരു ലൊക്കേഷനും കൂടിയാണ് muthalamada railway station. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് muthalamada railway station പ്രവർത്തനം ആരംഭിച്ചത് കേട്ടാ. അപ്പോൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ആൽമരാണ് കേട്ടാ. അപ്പോൾ ഇത് മുറിച്ചു മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലെ നവീകരണത്തിൻ്റെ ഭാഗമായി മുതലമട റെയിൽവേ സ്റ്റേഷനിലെ ആൽമരങ്ങൾ മുറിച്ചു മാറ്റാൻ ശ്രമം നടത്തിയെങ്കിലും നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും സമ്മർദ്ദം മൂലം വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. അതിനാൽ ആൽമരം മുറിക്കുന്നതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. അപ്പോൾ വർഷങ്ങൾ പഴക്കം ചേർന്ന ആൽമരങ്ങളാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന സഞ്ചാരികളുണ്ട്. അപ്പോൾ അവരൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ച തന്നെയാണ്. കാരണം ഈ ഒരു ആൽമരത്തിൻ്റെ വേരുകൾ പടർന്ന് പന്തലിച്ച് താഴേക്ക് വീണ ആ കാഴ്ച അടിപൊളിയാണ്. കാരണം ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ വീഡിയോ എടുക്കാനും ഒരുപാട് ആൾക്കാരാണ് വരുന്നത്.
അപ്പോൾ പാലക്കാട് പൊള്ളാച്ചി റൂട്ടിലാണ് muthalamada railway station സ്ഥിതി ചെയ്യുന്നത് കേട്ടാ. അതുപോലെ തന്നെ കേരളത്തിൽ ഇതുപോലൊരു പ്രകൃതി രമണീയമായ ഒരു റെയിൽവേ സ്റ്റേഷൻ ഇല്ല. അപ്പോൾ ഈ ഒരു സ്റ്റേഷനിൽ രണ്ട് ട്രെയിനുകൾ മാത്രമേ നിർത്തുന്നുള്ളൂ കേട്ടാ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ muthalamada railway station നമ്മൾ ഫുള്ളായിട്ട് നടന്ന് കണ്ടു കേട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കണ്ടാ. ഇവിടെ മലയാളത്തിൽ, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷിൽ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ രണ്ട് ട്രെയിനാണ് ഇവിടെ നിർത്തുന്നത്. ഒന്ന് രാവിലെ ആറ് അമ്പതിനും പിന്നെ പാലക്കാട് നിന്ന് തിരുച്ചെന്തൂർ പോകുന്നത്, പിന്നെ ആ തിരുച്ചെന്തൂരിന്ന് നേരെ പാലക്കാട് വരുന്നത് എട്ടരക്കാന്ന് ഇവിടെ സ്റ്റോപ്പ് കേട്ടാ. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രിഡ്ജ് കയറിയിട്ട് വേണം നമുക്ക് ഈ ഒരു ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് എത്താൻ കേട്ടാ. അപ്പോൾ മലയാളം, തമിഴ് എന്നിങ്ങനെ നിരവധി സിനിമകൾക്ക് ജീവൻ കൊടുത്ത ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ muthalamada railway station എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ മോഹൻലാലും ശിവാജി ഗണേശും അഭിനയിച്ച ഒരു യാത്രാമൊഴി, മമ്മൂട്ടിയുടെ മേഘം, ജയറാം നായകനായി അഭിനയിച്ച കൃഷ്ണകുടിയിലെ ഒരു പ്രണയകാലത്ത്, നമ്മളെ ചിരിപ്പിച്ച ഒരു സിനിമയുണ്ട് വെട്ടം, അത് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അതുപോലെ തന്നെ പാണ്ടിപ്പട, അതുപോലെ തന്നെ ഹൃദയം സിനിമയിൽ പ്രണയ മോഹൻലാൽ ട്രെയിനിൽ കയറുന്ന രംഗവും ഇവിടുന്നാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ കമലഹാസൻ അഭിനയിച്ച അൻപേ ശിവം, അങ്ങനെ ഒട്ടനവധി സിനിമകൾ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ കേട്ടാ. പിന്നെ മുതലമട റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.